ഗൈസ്, ഞങ്ങള് എവിടേക്കാ? വേലൂര് കള്ളുഷാപ്പിക്ക് പോവാണ്.
വേലൂര് കള്ളിശ.
നിൻചേട്ടുണ്ട്.
ആദ്യം പോയിക്കോട്ടെ ആദ്യം.
ഞങ്ങള് നാലാളുള്ളൂ.
ഷൂട്ടാണ് ചേട്ടാ,
പറയ്.
ഷൂ ഷൂട്ടോ.
ആ
ഷൂ വേണ്ട.
ഇല്ലില്ല,
അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ വേലൂർ കള്ളുഷാപ്പിക്ക് പോകണമെന്ന്. വേറെ ഒന്നല്ല, അവിടെ നല്ല അടിപൊളി ഫുഡുണ്ട്. ഫുഡ് എന്ന് പറഞ്ഞാൽ കറികളാണ് അവിടെ സ്പെഷ്യല്. കക്ക, പിന്നെ ഞണ്ടിൻ്റെ പോത്ത്, പോർക്ക്, അങ്ങനെ എല്ലാവിധ വെറൈറ്റി ഫുഡ് ഐറ്റംസ് കിട്ടും. പക്ഷെ ഇപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടുണ്ടോ എന്നൊരു സംശയം ഫുഡിൻ്റെ കാര്യത്തിൽ. എന്നാലും ഞങ്ങൾ ആഗ്രഹം ഒന്ന് സഫലമാക്കാൻ പോവുകയാണ്.
കാലം വരെ ഇവിടുന്ന് കളിച്ചാലും ചിലപ്പോ ഇത് ഗ്രൗണ്ടാക്കി കൊടുക്കേണ്ടി വരും
വേലൂര് കള്ളുഷാപ്പിക്കാണ് മിണ്ടാണ്ട് കളയാൻ പറയട്ടെ.
അല്ലേ?
വേലൂര് കള്ളുഷാപ്പിക്കാണ് ഞങ്ങൾ പോണത്. ഞങ്ങളുടെ ഇവിടെ ഉള്ളത് തന്നെ. പക്ഷെ ഞാനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അത് വഴി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അമ്മായിയുടെ അവിടേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
പക്ഷെ ആ വിൻചേട്ടൻ പ്രണയിക്കണ ടൈമില്
കാർ എടുത്തിട്ട് ലാൻസർ ചെക്കന്മാരുടെ കാർ അവസാനം പോയത്
ആരാ
ആരുടെ കൂടെ പോയിട്ടുണ്ട്.
എൻ്റെ കാറുണ്ടല്ലോ,
ഏ
പിന്നെ ആ സമയത്ത്
കല്യാണത്തിന് മുന്നേ
കല്യാണം ഞാൻ പെണ്ണാ
ട്രെൻഡിങ് ആയിരുന്നു. അതെ, ടി വിയിലൊക്കെ വന്നിട്ടുണ്ട് ഷോപ്പേ. ഇപ്പൊ കുറച്ച് ഡൗൺ ആയി തോന്നുന്നു, എങ്ങനെയാന്ന് അറിയില്ല.
ലാൻസറില്ലേ,
പോ ആ ഒരുപാട്.
മറ്റേ പൊളി കപ്പിൾസൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് പുളി സാറേ.
ഫുള്ള് പൊളി കേട്ടോ.
ആര്യേ എന്റെ ബ്ലോഗൊക്കെ എടുത്ത് ചെയ്തിട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങളവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഇതാണ് എന്റെ കുളം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ജീൻസും ക്രോപ്പ് ടോപ്പും ഒക്കെ ഇടുന്നത്. ഒരു പുച്ഛമാണ് ഗൈസ്, എന്റെ പുച്ഛം.
കാര്യം അടുത്ത പ്രാവശ്യം ഒരു വരവ് വരും തടി കുറച്ചിട്ട്.
ഇതാണ് ഇതാണോ
അവിടെ എത്തണോ?
എന്റെ നിഗമനത്തിൽ? ഇതല്ലടോ. എത്തിയിട്ടുണ്ട് ഗൈസ്.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ വേലൂര് ചുങ്കം ഷാപ്പിൽ വന്നിരിക്കുകയാണ്.
എന്റെ നാട്ടിൽ
ഞാൻ കൊണ്ടാട്ടിണ്ട്, പിന്നെതാ തേജപ്പൻ, ആര്യ, ആദർശി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ.
തേജോ ഇവിടെ നല്ല തിരക്കാണ്. എല്ലാ ഇങ്ങനെ ഓരോ ഇതിൻ്റെ ഉള്ളിലും ഓരോ ഫാമിലി ഉണ്ട്. പിന്നെ എ സി എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. അപ്പൊ ഞങ്ങള് സ്പേസ് വന്ന് സ്പേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യാണ്. പുറത്തൊരു തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഫുൾ ആൾക്കാരാ. ഞങ്ങൾ എ സിയിൽ കയറാൻ പോവാണ്. അറ്റ്ലീസ്റ്റ് ഇതല്ലേ എ സി? ഞങ്ങൾ വീണ്ടും ചമ്മി ഗൈസ്, അവിടെ ഫുള്ളാണെന്ന്. അമ്മാനെ സൂക്ഷി. നമ്മളിത് ഇവിടെ കയറി.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ വേലൂർ ഷാപ്പിലാണ് ഞങ്ങളിവിടെ.
അപ്പൊ ഗൈസ് ഞങ്ങള് ഫുഡ് പറഞ്ഞിട്ടുണ്ട്, കള്ളും കരിമീനും പിന്നെന്താ പറഞ്ഞേക്കണേ ഞണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞണ്ട്
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കള്ള് ഞാൻ കുടിക്കില്ല, സൂര്യ കുടിക്കുള്ളൂ.
ഞാൻ കുടിക്കുന്നില്ല ഗൈസ്, കുടിക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. രണ്ട് ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ കൂടി ചലഞ്ച് ഏറ്റെടുത്തിരിക്കണത്. ഇവിടെ ഒരാൾ ആകാംക്ഷയിലിരിക്കുന്നുണ്ട്.
അങ്ങനെ അത് എൻ്റെ ആഗ്രഹം മൂലം ഫസ്റ്റ് നമ്മൾ ഞണ്ടിൻ്റെ ഇറച്ചി കേട്ടോ പറഞ്ഞത്. അത് ഫസ്റ്റ് കഴിച്ചു നോക്കി. പക്ഷെ ഞാൻ വിചാരിച്ച പോലെയല്ല, ഞാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ വിചാരിച്ചു. പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ കള്ള് കുറച്ച് കുടിച്ചു നോക്കിയിട്ടാ ഇതന്നെ കുടിച്ചുള്ളൂ. എനിക്ക് തീരെ പറ്റിയില്ല. കാരണം നല്ല തണുത്ത കള്ളാണെന്ന് പറഞ്ഞത്. നമുക്കിത് കള്ളെന്നൊന്നും പറയാൻ പറ്റില്ല ശരിക്കും. തണുത്ത എന്തോ ഒരു ജ്യൂസ് പോലെയാണ് ഇത് ശരിക്കും. അങ്ങനെ തേജപ്പന് ദേ മീനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയുക, മീൻ പൊരിച്ചതില്ലേ, എന്ത് മീനാ എന്ത് മീനാണാവോ അത്, ആ മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അതും തേജുവിന് കുറച്ച് കൊടുത്തിട്ടോ. പിന്നെ അവനൊരു കുപ്പി വെള്ളവും വാങ്ങി വെച്ചു നമ്മള്.
ഗൈസ് നമ്മളിത് രണ്ട് കുടം കള്ള്, പിന്നെ അതെ ഇതെന്താ ഞണ്ട്, കരിമീൻ പൊരിച്ചത്.
ഞണ്ട് കുട്ടികൾ വരുന്നൊക്കെ
ഇവിടെ എല്ലാവരും ഫാമിലി ആയിട്ട് വരുന്ന സ്ഥലമാട്ടാ. അതായത് ഫുൾ റെസ്റ്റോറൻറ്റ് പോലെ തന്നെ കുറേ പേര് ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ കുറേ പേരുണ്ടായിരുന്നു. തേജപ്പൻ്റെ പ്രായമുള്ള ഒരുപാട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
സത്യം
പറഞ്ഞ ഒരു അംഗനവാടി വിട്ട ഫീലായിരുന്നു ഏസ് റൂമിക്ക് നോക്കിയാട്ടോ. അവിടെ തുറന്നപ്പോൾ ഒരുപാട് പിള്ളേർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, ഫാമിലി ആയിട്ട് വന്നവർ തന്നെ.
നമ്മളിതൊക്കെ പറഞ്ഞു. ഇനി അടുത്തത് എന്താ കപ്പയാണ് പറയാൻ പോണത്. ജിൻചേട്ടൻ ജിൻചേട്ടൻ അടിച്ചിരിക്കുന്നു ഗായ്സ്. ജിൻചേട്ടൻ കള്ള് കുടിച്ചിരിക്കുന്നു. ജിൻചേട്ടൻ കള്ള് കുടിച്ചിരിക്കുന്നു. ഇത്ര നേരം വെച്ച് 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 ഇപ്പോഴാണ് ഗായ്സ് കുടിച്ചത്.
ഇത് കയ്യിലേ കുറച്ച് അതാ വർത്താനത്തിന്
ഏ ഞാൻ കുറച്ച് പവറാക്കിയതല്ലേ, തല കറങ്ങണ്ടേ ഗൈസ്. ആദർശ് വിട്ടു കൊടുക്കുന്നില്ലായിരിക്കേ. ഈ കുടം കൂടി തീർന്ന ഇല്ലേ അല്ലേ, അതുകൂടി തീർക്കണം തീർക്കണം എനിക്ക് മതിയായി.
ഇത് കുടിക്ക്. മീമിയാണോ?
ഞാൻ ഈ ഒരു ഗ്ലാസ് ദേ ഫിനിഷ് ചെയ്യാൻ പോവാണ്.
ആ മാമ തരാം, മാമ തരാം കേട്ടോ.
തേജപ്പിനൊരു ടച്ചിങ്സ് ആയിട്ട് നമ്മൾ വെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. വിൻഷേട്ടന്റെ കണ്ണ് ചോന്നത് കണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. വിൻഷേട്ടന്റെ ലിപ് ലൈനർ എടുത്തിട്ട് കണ്ണിൽ വരച്ചു കൊടുത്തേക്കാണ്. കൺമുഷി വിചാരിച്ചിട്ട് ലിപ് ലൈനറാണ് കണ്ണിൽ കൊടുത്തേക്കുന്നത്. എനിക്കെന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട്. ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. ഞാന് ഒരു കരിമീന്റെ എന്തോ ഒരു സാധനം എടുത്തിട്ടുണ്ട്, നോക്കട്ടെ.
പിള്ളേരൊക്കെ തേജുന്റെ കൂട്ടുകാര്. നോക്കി നോക്ക്.
സബോള കഴിക്കാം
കപ്പി മീൻകറി പറഞ്ഞാലോ? രണ്ട് കപ്പി ഒരു മീൻകറി പോലെ അല്ലേ?
പറയാം, ടേസ്റ്റ് ഉണ്ടാവും.
ഏ
ഒക്കെ ഞണ്ടിനേക്കാൾ ടേസ്റ്റ് തോന്നുന്നത് കരിമീനാ.
നിങ്ങൾ മണ്ട കഴിക്കോ?
നെക്സ്റ്റ് വൺ ഇതെന്താ ചേട്ടാ?
ബീഫ് കൊണ്ടാട്ടം.
ബീഫ് കൊണ്ടാട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇത് പൊന്നു
ഇപ്പൊ കൊടുക്കുന്ന ബീഫാണ് ഗൈസ്. ഇവിടെ ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി ആയിട്ടാ. ഇതാ ടേസ്റ്റ് അല്ലേ? ഞണ്ടിനേക്കാൾ ടേസ്റ്റ് ബീഫാട്ടോ. അടുത്തത് നമ്മള് കപ്പ പറഞ്ഞിട്ടുണ്ട്. അതാ കപ്പ പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മീൻകറി കൊണ്ടുവരണുള്ളൂ കേട്ടോ. ഇത് നമ്മള് കപ്പ വന്നു, മീൻകറി വന്നു കേട്ടാ. നമ്മുടെ സ്പൂൺ കൂടെ കൊണ്ടാ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇത് ചിത്തിരേച്ചി വന്നു കേട്ടാ. അപ്പോൾ ചിത്തിരേച്ചി ക്യാമറ കണ്ടപ്പോൾ ബാക്കിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇത് ചിത്തിരേച്ചിയുടെ വീട് ഇവിടെ വേലൂര് അടുത്ത് തന്നെയാണ്. ഈ ഒരു ഇതിൻ്റെ തൊട്ട് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ കേട്ടോ അവിടേക്ക്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ചേച്ചി, മറ്റേ ഓണത്തിന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിളിച്ചു, ഞങ്ങളിങ്ങനെ വേലൂർ വന്നിട്ടുണ്ട് അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ചേച്ചി ചേച്ചിയുടെ ബ്രദറിനെയും കൊണ്ട് വന്നു കേട്ടാ. കാരണം ചേച്ചിയുടെ ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, ആൾ ഗൾഫിൽ പോയില്ല. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ ചേട്ടനും കൂടി ഉണ്ണോളെ കൊടുക്കുന്നുണ്ടായിരുന്നില്ല ചേട്ടാ. അപ്പോൾ അവരെ ബ്രദറിനെയും കൂട്ടിയിട്ടാണ് ചേച്ചി വന്നത്. അങ്ങനെ ചേച്ചിയും വന്നു. പിന്നെ നമുക്ക് കമ്പനിക്ക് ആളായിട്ടാ ചേച്ചിക്ക് ഞങ്ങൾ കുറേ കൊടുത്തപ്പോൾ ചേച്ചി വേണ്ട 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 പറഞ്ഞ് നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനെ കറക്റ്റ് കള്ള് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നല്ല തണുത്തിട്ട് ഒരു ശരിക്കും നമ്മുടെ എന്താ പറയുക ഇളനീരൊക്കെ ഇല്ലേ, ഇളനീര് ജ്യൂസ് പോലെ കുറച്ച് ഒരു ഇതായിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടല്ലോ ഫാമിലി ആയിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരുന്നു, കുട്ടികൾ എല്ലാവരും ഉണ്ട്. തേജുവിൻ്റെ അത്ര പോകുന്ന എത്ര കുട്ടികളാണെന്നറിയോ ഇവിടെ നടന്നിരുന്നത്. മെയിനായിട്ട് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് ശരിക്കും. അങ്ങനെ ഇത് ഞങ്ങൾ അവർ വന്നപ്പോൾ അവർക്ക് കക്ക പറഞ്ഞു കേട്ടോ, കക്കരിച്ചിയും കൂടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതാണ് ഇനി കഴിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരോടും വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ വിൻഷേട്ടനൊരാഗ്രഹം ഒരു ഇൻട്രോ പറയണമെന്ന്. അപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞ ഇൻട്രോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ആള് ഭയങ്കര ഗുമ്മിലൊരു ഇൻട്രോ പറയാൻ നോക്കിയതാണേ.
വീഡിയോയോ വിൻഷേട്ടാ? ആ കുഴപ്പമില്ല, നമുക്ക് വ്ളോഗിലേക്ക് എടുക്കാം. പറയേ പറയ്, സംസാരിക്കേ.
അങ്ങനെ വിൻഷാൻ്റെ ഹലോ ഗൈസ് പറഞ്ഞു കേട്ടിട്ട് തേജു ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ചിരിച്ചത്. ഞങ്ങളെല്ലാവരും ഒരുപാട് നേരം ഇരുന്ന് ചിരിച്ചു. ഞങ്ങൾ ഒരിക്കലും വിൻഷാൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇൻട്രോ ഇത്ര ഗുമ്മിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ.
ഞങ്ങൾ കള്ളുകുടിച്ചിറങ്ങി.
ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ.
അത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ആരൊക്കെ കുടിച്ചു ആരൊക്കെ കുടിച്ചു. നിമിഷാട്ട എവിടെ? ഞങ്ങളിനി ഇറങ്ങാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഇറങ്ങിയിട്ട് അപ്പോൾ ചിത്രേച്ചി പറയുന്നുണ്ട് ചിത്രേച്ചിയുടെ വീട്ടിൽ പോയിട്ട് പോവാന്ന്, അവിടെ അടുത്ത് തന്നെയാണ്, അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് വേലൂർക്ക് കള്ളുഷാപ്പിക്ക് ഇങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മായി ഉണ്ട്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളാൾ പറഞ്ഞു അവിടെ ആള് തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ പുള്ള് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോരാ, അവിടെ ഇതിനൊക്കെ അടിപൊളിയാണ്, ഭയങ്കര വൈബിങ് ആണ്, കായലിൻ്റെ തീരത്തൊക്കെ ഉള്ളൊരു സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകാനൊരു പ്ലാനും കൂടി ഇട്ടുണ്ട്.
ഇനി ഞങ്ങൾ പോണത് ചിത്തിരേച്ചിയുടെ വീട്ടിലേക്കാണ്. ചിത്തിരേച്ചിയുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പൊ ഞങ്ങൾ ഇനി ചിത്തിരേ
ചിത്രേച്ചനോട് പറയും ഭക്ഷണം ഒന്നും വേണ്ട, ഫ്രൂട്ട് സലാഡ് മതി പറയും.
എടി, വീ- വീട്ടിക്ക് വിളിച്ചു പറയ്.
ആ അത് കുഴപ്പമില്ല, പറയാം.
ആര് ആര് അമ്മ
ചിത്രേച്ചിയുടെ വീട് ഇവിടുന്ന് കുറച്ചുള്ളൂ. അപ്പൊ നമ്മളിവിടെ ഉണ്ട് പറഞ്ഞപ്പോ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണ്. ചിത്രേച്ചിയുടെ വീട് പറയുമ്പോ ചിത്രേച്ചിയുടെ സ്വന്തം വീടാണ് കേട്ടോ. അവരുടെ വീട് ശരിക്കും ഷൊർണൂരാണ്. ഹസ്ബൻഡിന്റെ വീടും കാര്യങ്ങളൊക്കെ.
ഞാൻ പറയണേ സൂര്യ ഏട്ടനെ സൂര്യ
ഇൻഷാട്ട ഫുള്ള് കിക്കാട്ടോ. ഒരു ഒരു ഇത്തിരി കള്ള് കുടിച്ചു കിക്കായി. ആൾക്കാർ വിചാരിക്കും ഫുൾ കുടിയ ഫാമിലി ആണോ ഈശ്വരാ. അത് ഇല്ലാട്ടോ.
ഏതൊക്കെ നമ്പർക്ക് കൈ തട്ടി കോള് പോണു.
നമ്മള് കുറച്ച് മൂന്ന് കുടം കള്ള് പറഞ്ഞു.
ഓ, ഇതൊക്കെ കാണുമ്പോ എനിക്ക് പേടിയാവുന്നു.
എന്താ പിന്നെ
ഒരു കുടം അവരെടുത്തു, രണ്ട് കുടം എങ്ങനെ ആരൊക്കെ കുടിച്ചിട്ടുണ്ട്.
എവിടെ ചിത്രേച്ചേടെ?
കുറച്ച് കുറച്ച് ഓവറായിട്ടൊന്നുമില്ല.
ഞാൻ രണ്ട് ക്ലാസ് അവര്
ചിത്രേച്ചേതാ?
രണ്ട് ഗ്ലാസ്.
പോയി,
ഓ തള്ള്.
ഓ, ഒരു പോയില്ല.
അവര് പോയി.
അപ്പൊ ഗൈസ് നമ്മളിനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാട്ടോ.
അത് ടാറ്റയാണേ.
നമ്മൾ ചേച്ചിയുടെ വീട് എത്തിയിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഏതോണ്ട് ഇറങ്ങി.
എന്നാ ഈ ഫോൺ പിടിച്ച
മുറ്റത്ത് മുന്നിൽ അമ്പലമുണ്ടല്ലേ?
മുറ്റത്തന്നെ അമ്പലല്ലോ.
കുട്ടി.
ഞങ്ങൾ വേഗം എത്തിയിട്ട് ചേച്ചിയുടെ വീട്ടിൽ. കാരണം ഒരു അഞ്ച് മിനിറ്റ് ഇനി വേണ്ടി വന്നുള്ളൂ തോന്നുന്നു. കുറച്ച് മറ്റേ അസീസി സ്കൂളില്ലേ തലക്കോട്ടുകാർ, അതിൻ്റെ ഫ്രണ്ട് കൂട്ടിലൊരു വഴി കൂടെ പോയിട്ടാണ് ഇവരുടെ വീട് വരണത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്, ചേച്ചി ജനിച്ച് വളർന്ന ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഒരു
ഈ നിൽക്കുന്ന ആളാണ്, ഈ നിൽക്കുന്ന ആള്, ഈ നിൽക്കുന്ന ആളാണ്, ഈ നിൽക്കുന്ന ആള്. എടുത്തു പറയണോ?
അവര് നാളായിട്ടാണ്.
നമുക്ക് വേറെ സ്ഥലത്ത് പോണ്ടേ?
പിന്നെ ഞങ്ങൾ അവിടുന്ന് കിണറ്റിന്ന് കോരിയിട്ട് നല്ല തണുത്ത വെള്ളം കുടിച്ചു. പിന്നെ നമുക്ക് ചിപ്സ്, കായ വറവ് അതൊക്കെ ഇല്ലേ ഓണത്തിൻ്റെ, അതൊക്കെ നമ്മൾ കഴിച്ചു. ഞാൻ ഓടിയിട്ടൊന്ന് ചേച്ചിയുടെ വീട് കാണിച്ചു തരാം. എനിക്ക് കിച്ചൺ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു വെറൈറ്റി കിച്ചൺ പോലെ തോന്നി. ഒരു നടുക്ക് അതിൻ്റെ പാത്രം കഴുകുന്ന സെറ്റപ്പൊക്കെ ഒരു ഭയങ്കര രസമുണ്ട് സംഭവം. ഒരുപാട് കാലത്ത് പഴക്കമുണ്ട് വീടിന് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാ.
ഞങ്ങൾ പോയി വന്നു. ഞാൻ വന്നിട്ട് കിടന്നു കേട്ടോ. കുറെ നേരം കിടന്നിട്ടാണ് ഇപ്പൊ എനിക്കത്. അപ്പൊ ആര്യ ആദർശം പോവാൻ നോക്കുകയാണ് കോഴിക്കോട്ടേക്ക്. തേജു എന്താണാവോ ആരുടെ പിന്നാലെ പോവാൻ വാശി പിടിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്നാവോ. ഉം അപ്പൊ ഉം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വൈബ് കിട്ടണത്. നീ ഒറ്റയ്ക്ക് പോയി നിക്കില്ല. അപ്പൊ ആര്യ ആദർശം പോവാണ്. ഉം ഞങ്ങള് ഇന്ന് പോണോ നാളെ പോണോ വെച്ചിട്ടാണ് നിക്കണത് കേട്ടാ. അയ്യോ അറിയില്ല, എനിക്ക് നാളെ പോണം എന്നാണ് ആഗ്രഹം. മിൻഷാട്ട് ഇന്ന് പോവാൻ ഇവരൊക്കെ പോവല്ലേ എന്നൊക്കെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവര് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല.
അങ്ങനെ ഇത് ആരും ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ പോവാൻ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കായക്കോലിയും എന്തൊക്കെയോ കെട്ടിപ്പറക്കി പോകുന്നുണ്ട്. അച്ഛതെ വിളക്കത്തിക്കുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അവർ ഇറങ്ങാൻ നിൽക്കുകയാണ്. തേജപ്പൻ്റെ മുഖഭാവം കണ്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കുട്ടിക്ക് ആര് പോകുന്നതിൻ്റെ വിഷമം മാത്രമല്ല, അവളുടെ പിന്നാലെ പോവാനുള്ള വാശിയും കൂടി ഉണ്ടേ.
വാ നമുക്ക് മാമന് ടാറ്റ കൊടുത്തിട്ട് വരാം. മാമയ്ക്ക് ബൈ ബൈ. മാമയ്ക്ക് ടാറ്റ കൊടുത്തിട്ട് വരാം. അഴിച്ചു പോണ്ട, അഴിച്ചു പോവാറായിട്ടില്ല, ഇച്ച് പോവാറായിട്ടില്ല. അങ്ങോട്ട് പോവാ, മാമയുടെ കൂടെ പോവാറായിട്ടില്ല ട്ടാ. കരയുന്നു. ആരുടെ കൂടെ കോഴിക്കോട്ടേക്ക് പോവാൻ തേജു കരയണു ഗൈസ്.
മാമയുടെ കൂടെ പോവാറായിട്ടുള്ളൂ. കുട്ടി വലിയ കുട്ടിയായി പോവാ മാമയുടെ കൂടെ. മേമ കോഴിക്കോട്ടേക്ക് പോണ്.
തേജുവിന് എന്താണാവോ ഇപ്രാവശ്യം ഭയങ്കര വിഷമമുണ്ട്. മറ്റേത് അവൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ചു നേരം മൂഡ് ഓഫ് ആയിരിക്കും, പിന്നെ അവൻ സെറ്റ് ആവാറുണ്ട്. ഇപ്രാവശ്യം കരച്ചിലാടന്നു. അവൾ പോവാൻ പുറപ്പെടുമ്പോൾ തന്നെ പിന്നാലെ നടന്നിട്ട് ഞാനുണ്ട് മേമേ ഞാനുണ്ട് മേമേ പറഞ്ഞിട്ട് കരഞ്ഞ് കരഞ്ഞ് നടക്കുന്നുണ്ട്. അവൾ പോയപ്പോൾ പിന്നെ പൊട്ടിക്കരച്ചിലാടന്നു കേട്ടാ. അങ്ങനെ അത് അവർ പോവാണ്. നമ്മളത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവർ പോണത് നോക്കി നിൽക്കുകയാണേ.
ശരി ശരി, വേറെ ദിവസം പോവാട്ടാ. പൊക്കോ പൊക്കോ, ശരി. ഓ ഗൈസ്, കരഞ്ഞു.
മുത്തല്ലേ, വായോ, അച്ഛനെ കൊണ്ടുപോവാ, വണ്ടി കൊണ്ടുപോവാ, അച്ഛനെ കൊണ്ടുപോവാ, വണ്ടി വായോ വായോ,
അവള് കുറച്ച് കഴിഞ്ഞാ വരും. അവള് കുറച്ച് കഴിഞ്ഞാ വരും.
അതെ, നമുക്ക് ഇത് മേടിച്ചാൻ പോവാ. നേരത്തെ അച്ഛനെ കാലത്ത് മേടിച്ചൊന്നുമില്ലേ? മേടിച്ചതാ വായോ, വണ്ടി അച്ഛനെ മേടിച്ചാലാ.
വായോ ഇങ്ങോട്ട് വായോ, നമുക്ക് ഉമ്മർത്തിരിക്കാം. നമ്മുടെ കുട്ടി വായോ. ഇപ്പൊ വരൂല ആര്യ? വരും. ആരിപ്പ വരും? ആരിപ്പ വരും?
അങ്ങനെ അത് അവസാനം തേജുവിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് അച്ഛൻ തേജുവിനെ കടയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. ചെ കടയ്ക്ക് കൊണ്ടുപോകാറുണ്ട് മീൻസ് അവൻ എന്നും വൈകിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ കടയ്ക്ക് പോയിട്ട് കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെ വെറുതെ വാങ്ങി വരും. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഒരു നമ്പർ ഇട്ടിട്ട് അച്ഛൻ അവനെ കൊണ്ട് കടയിൽ പോവാണ് ബൈക്കുമ്പോൾ. ഇനിയിപ്പോൾ പോയിട്ട് അവിടെ എത്തിയിട്ട് എന്തൊക്കെ വാങ്ങിക്കൂട്ടുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടാ. പിന്നെ ഇത് ഏകദേശം രാത്രി ആയിട്ട് കേട്ടോ, ഒരു ആറര ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവനറിയാലോ കാറെന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. അപ്പോൾ ഇത് ഒന്നൊന്നര വയസ്സുള്ളപ്പോൾ അതുപോലെ അമ്മ അമ്മ എങ്ങാണ്ടോ വാങ്ങിക്കൊടുത്താട്ടാ ഒരു കുഞ്ഞ് കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ചവിട്ടി ചവിട്ടി പോണ റിമോട്ടൊന്നല്ല, പക്ഷെ ഇവ ഇത് തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് അവന് ഇതുമുള്ള വിക്രസാണ്. ഇതുകൊണ്ട് റോട്ടിൽ കൂടെ പോകാനുള്ള ഒരു വാശിയിൽ വിൻഷേട്ട് അവസാനം ഇറങ്ങി കയറടാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടാണ് കുട്ടി ഇപ്പതേ കയറണത് കേട്ടോ. ആ മൊന്ത കൂടുതലാലോ അവിടെ. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് അവനെ കയറ്റുന്നുണ്ട്. മറ്റേ വണ്ടി ഓടിച്ചിട്ട് ഇത് ഓടിക്കുമ്പോൾ അവനൊരു അരയില്ലാത്ത പോലെ തോന്നുന്നുണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും കുട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓടിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു കാറിന്റെ രൂപയാൽ മതി അവന്.
ഇത് പിറ്റേ ദിവസമാണ്, അതായത് അവിട്ടം കഴിഞ്ഞിട്ട് നാലാം ദിവസം. ആരും ഇന്നലെ പോയി, ഞങ്ങളിന്ന് രാവിലെ പോണ്. വിൻഷാട്ടിന് ജോലിക്ക് പോകണം. അപ്പോൾ രാവിലെ അവിടെ നിന്ന് പോവാണ്.
നിമിഷേട്ടൻ ഇവിടെ നിന്ന് ഫുഡാക്കിയിട്ട് കൊണ്ടുപോകാമല്ലോ. ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് നേരെ നിമിഷേട്ടന് ജോലിക്ക് പോകും. അപ്പോൾ സമയം എട്ടേകാലായിട്ട് ഞങ്ങൾ പോകാൻ നോക്കുക. അപ്പോൾ ഞാൻ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് കാണിച്ചു തരാം. പൊതിച്ചോറാട്ടോ നിമിഷേട്ടനാക്കിയേക്കണ്. അത് രണ്ട് ചോറുണ്ട്. ഓഫീസിൽ എല്ലാവരും കൂടി കഴിക്കുമ്പോൾ അവർക്കും കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഇതിൽ ഇതിൽ എല്ലാവിധ കറികൾ, ചിക്കൻ, പോർക്ക്, സാമ്പാർ, അങ്ങനത്തെ സദ്യവട്ട എല്ലാ കറികളും ഉണ്ട്. ഇതെന്താണാവോ, ആ ഇത് പോർക്കാ തോന്നുന്നു, അതുണ്ട്. ഇതിലും കുറച്ച് കറികളുണ്ട്. ഇത് ഞങ്ങൾക്കുള്ളതാട്ടോ, വീട്ടിലേക്കുള്ളത്. അപ്പം എനിക്ക് ചെന്നൊന്നും വെക്കണ്ടല്ലോ. അപ്പം എനിക്ക് വീട്ടിലേക്കുള്ള കറിയും കാര്യങ്ങളും ഉണ്ട്. ചോറും ഇതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചോറാണ്. പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കണം. അപ്പം ചായക്ക് നല്ല പുട്ടും പിന്നെ പഴനുറുക്കും പപ്പടും പിന്നെ ചിക്കൻ കറി അങ്ങനത്തെ എല്ലാവിധ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ആരിക്ക് കൊടുത്തു വിട്ട പോലെ തന്നെ എനിക്കും അമ്മ ഓരോന്നൊക്കെ പറക്കിക്കൂട്ടി സെറ്റാക്കിയിട്ട് തന്നായിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ചേട്ടൻ ദേ വണ്ടി എടുക്കാൻ നോക്കുന്നുണ്ട്. തേജുവിന് കണ്ണട വെച്ച് കൊടുക്കണം. ഈ കണ്ണടയുടെ കാലവൻ ചെറുതായിട്ടൊന്ന് വളച്ചോണ്ട് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് വൈഡായിട്ടാണ് നിൽക്കണത്. സംഭവം ഇതുപോലെ കാറ്റടിക്കുക പൊടിയൊക്കെ അടിക്കാണ്ടിരിക്കാനാണ് കണ്ണട വെച്ച് കൊടുക്കണത്. അപ്പം അച്ഛ ദേ അവൻ പുട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ചു കൊടുത്ത് അവന് കണ്ണടയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ വേണ്ട വേണ്ട പറയണ്ട്. കാരണം ഇത് വെച്ചത് ഇങ്ങനെ ലൂസായിട്ട് പോരും. പക്ഷെ നമ്മളത് എങ്ങനെയല്ല അവരെ കൊണ്ട് വെപ്പിക്കും. അല്ല പൊടി എന്തായാലും അടിച്ചാൽ പിന്നെ വണ്ടി പെട്ടെന്ന് പോകണതല്ലേ, ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ ആവണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് വെച്ച് കൊടുക്കും. അങ്ങനെ ഇതേ ഞങ്ങൾ വണ്ടിയുമ്മ തേജുവിനെ കയറ്റി ഞാനും കയറി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഇപ്രാവശ്യം ഞാൻ തിരുവോണത്തിന് വന്നിട്ട് പിറ്റേ ദിവസം തന്നെ പോയി, ഇല്ല പിറ്റേ ദിവസം പോയില്ല, പിറ്റേൻ്റെ പിറ്റേ ദിവസം തോന്നുന്നു. ഒരു ദിവസം ആണ് ഞാൻ നിന്നത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് പോണത് കേട്ടോ. മറ്റേതൊക്കെ വീട്ടിൽ വന്നാൽ എങ്ങനെ പോയാലും ഒരാഴ്ച രണ്ടാഴ്ച നിന്നിട്ടേ ഞാൻ പോവാറുള്ളൂ. ഇപ്പം ആ ഒരു അവസരം അങ്ങ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പം വന്നു കഴിഞ്ഞാൽ പിറ്റേൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് അപ്പളേക്കപ്പളെ തന്നെ പോകുന്നൊരു അവസ്ഥയായി മാറിയിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ വീടെത്തിയിട്ടാ. വീടെത്തിയിട്ട് വീടിന്റെ കോലം എന്താന്ന് കാണാനുള്ള. ഓ my God, അത്ഭുതം സംഭവിച്ചിരിക്കുന്നു ഗൈസ്. ഇന്നൊന്നുമില്ല, ആരും വന്നിട്ടില്ല. നമ്മുടെ നായ്ക്കളൊന്നും നമുക്കൊരു ശല്യം ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്. അതെ, നായമ്പുകളൊന്നും വന്നിട്ടില്ല കേട്ടോ പ്രാവശ്യം, ഒന്നും വന്നിട്ടില്ല. എന്ത് പറ്റിയണാവോ? ഞാൻ ആ ഒരു പേടിയിലാണ് വന്നത് പോലും. വാടാ. ഇപ്പൊ ഗൈസ് നമ്മൾ വീടെത്തിയിട്ടാ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളൊക്കെ കയറ്റി വെച്ചതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടണ്ടേ. ചവിട്ടി എടുത്ത് ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്, ചെരുപ്പും കൂടെ എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, കസാരകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കയറ്റി പുറത്തേക്ക് ഇടണം. ഒരു കാറിൻ്റെ ഉള്ളിൽ കയറിയ ഫീൽ ചെയ്യില്ലേ ഗൈസ്?
ഈ പാന്റ് ഷർട്ട് കുഴപ്പമുണ്ടോ?
ഇല്ല. ചേട്ടൻ ജോലിക്ക് ഇപ്പോൾ പോയിട്ടാ. ഇനിയിപ്പോൾ ഞാനും തേജപ്പനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ.